ഹായ് ഫ്രണ്ട്സ്, പത്തിരിപ്പൊടി വെച്ചിട്ട് നമുക്ക് വളരെ എളുപ്പത്തിൽ തയ്യാറാക്കിയെടുക്കാൻ പറ്റിയിട്ടുള്ള നല്ലൊരു ദോശയുടെ റെസിപ്പിയാണ് ഉണ്ടാക്കി കാണിക്കുന്നത്. തേങ്ങയും ചോറൊക്കെ ചേർത്ത് ഉണ്ടാക്കിയിട്ടുള്ള ദോശയാണിത്. നമുക്ക് കാണുമ്പം നീർദോശയെ പോലെ ആണെങ്കിലും കൂടി പക്ഷേ കഴിക്കുമ്പം നീർദോശേനെക്കാളേറെ നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു ദോശയാണിത്. നമുക്ക് വളരെ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാനും പറ്റും. രാവിലെ വൈകിട്ടൊക്കെ വളരെ പെട്ടെന്ന് കലക്കി ചൂടാൻ പറ്റിയിട്ടുള്ളൊരു ദോശയാണ് കേട്ടോ. ഞാനും മക്കളൊക്കെ വൈകുന്നേരം വരുമ്പോഴും അധികം ഉണ്ടാക്കുന്നൊരു ദോശയാണിത്. അപ്പോൾ പലർക്കും അറിയാമായിരിക്കും, പക്ഷേ അറിയാത്തവർക്ക് വേണ്ടി കാണിക്കുന്നുള്ളൂ കേട്ടോ. അപ്പോൾ ഞാൻ എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണേ, ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ ഇതിന് വേണ്ടി നമ്മൾ പത്തിരിപ്പൊടി, നമ്മൾ വറുത്ത പത്തിരിപ്പൊടിയാണ് എടുത്തിട്ടുള്ളത്. നന്നായി വറുത്ത പത്തിരിപ്പൊടി ആയിരിക്കണം കേട്ടോ. ഇത് നമ്മളിതേ ഒരു ബൗളിലാണ് എടുത്തിട്ടുള്ളത്, നിറയെ എടുത്തിട്ടുണ്ട്. അതിൻ്റെ പകുതിയിലധികം നമ്മൾ ഇത് തേങ്ങ എടുത്തിട്ടുണ്ട്. പിന്നെ 2 ടേബിൾ സ്പൂണോളം ചോറും എടുത്തിട്ടുണ്ട് കേട്ടോ. സാധാരണ ഒരേ അളവിൽ നമുക്ക് തേങ്ങയും പൊടിയും എടുക്കാവുന്നതാണ്. നമ്മളിതേ മിക്സിയുടെ ജാർ എടുത്തിട്ടുണ്ട്. ആദ്യം നമുക്കിതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കാം. നമ്മൾ പൊടി മിക്സിൻ്റെ ജാറിലിട്ട് പിന്നെ കലക്കിയെടുക്കുന്ന സമയത്ത് ആദ്യം വെള്ളം ഒഴിച്ചു കൊടുക്കണം കേട്ടോ. ആദ്യം പൊടി ഇട്ട് കൊടുത്ത് നമ്മൾ വെള്ളം ഒഴിക്കുമ്പോൾ പൊടി അടിയിൽ പറ്റി പിടിക്കും. അതില്ലാണ്ടിരിക്കാനാണ് ആദ്യം വെള്ളം ഒഴിച്ചു കൊടുക്കുന്നത്. ആ പൊടി ഇതിലേക്ക് ഇട്ട് കൊടുത്തു, തേങ്ങ ഇട്ട് കൊടുത്തു. നമുക്കിതിലേക്ക് ചോറും, നമ്മൾ ഒരു കുഞ്ഞിക്കൈയിൽ ഒരു കയ്യിൽ ചോറ് മതി കേട്ടോ. അത് ഇട്ട് കൊടുത്ത് നല്ലതുപോലെ നമുക്കിത് അരച്ചെടുക്കണേ. നന്നായിട്ട് അങ്ങ് അരച്ചെടുക്കാം. ഈ തേങ്ങയൊക്കെ ഉണ്ടാകുന്ന ഒരു പ്രത്യേക ടേസ്റ്റാണ് നമുക്ക് ഈ ദോശയ്ക്ക്. നമ്മളിതേത് അരച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു കൺസിസ്റ്റൻസിയാണുള്ളത്. ഇപ്പോൾ അതുപോലെ നല്ല ലൂസായിട്ടുള്ളൊരു പരുവാണ് ഇതിലേക്ക് വേണ്ടത് കേട്ടോ. അപ്പോൾ നമുക്ക് നല്ലതുപോലെ വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇതിലേക്ക് ആവശ്യത്തിന് നമുക്ക് ഉപ്പിട്ട് കൊടുക്കാം. വെള്ളം ഇതും പോരാ, കുറച്ചും കൂടി കൂടുതൽ വെള്ളം വേണം കേട്ടോ. അപ്പോൾ ആവശ്യം നല്ല ലൂസായിരിക്കണം. നമ്മൾ ചട്ടിയിൽ ഒഴിക്കുമ്പം ശരിക്കും ഇങ്ങോട്ട് ചുറ്റിക്കാൻ പറ്റുന്ന രൂപത്തിലായിരിക്കണം ഇതിൻ്റെ ലൂസ് കേട്ടോ. അതിൻ്റെ കൺസിസ്റ്റൻസി വേണ്ടത് നല്ല ലൂസ് പരുവാണ് വേണ്ടത്. ഇത് നല്ല ടേസ്റ്റി ആയിട്ടുള്ള ദോശ. നമ്മൾ തേങ്ങയൊക്കെ ചേർക്കുക, ആ തേങ്ങേൻ്റെ ടേസ്റ്റ് നല്ലതുപോലെ മുന്നിട്ടിരിക്കും കേട്ടോ. നല്ല ടേസ്റ്റാണ് കഴിക്കാൻ. നമുക്ക് അങ്ങനെ തന്നെ കഴിക്കാൻ തോന്നുന്ന ഒന്നാണിത്. അപ്പോൾ നമ്മളിത് ഇതിൻ്റെ കുറച്ച് പഴക്കമുള്ള ഒരു ഫ്രൈ പാൻ്റെ ചട്ടി ഇതിലാണ് ഞാൻ ചുട്ടെടുക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ വെളിച്ചെണ്ണ പരട്ടി കൊടുക്കുന്നുണ്ട്. ഇത് നമുക്ക് കുറേശ്ശെ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. നന്നായിട്ട് നമുക്ക് ഈ തവ കൊണ്ട് തന്നെ നല്ലതുപോലെ ചുറ്റിച്ചെടുക്കാൻ പറ്റണം. ഈ ഒരു രൂപത്തിലാണ് വേണ്ടത് കേട്ടോ. ശരിക്കും അങ്ങ് ചുറ്റിച്ച് ചുറ്റിയെടുക്കാൻ പറ്റുന്ന രൂപത്തിലാണ് വേണ്ടത്. ഇതുപോലെയാണ്. അപ്പോൾ ഈ ഒരു പരുവത്തിലായിരിക്കണം നമുക്ക് ഇതിൻ്റെ ലൂസ് വേണ്ടത് കേട്ടോ. അപ്പോൾ നമ്മൾ അടിച്ച് വെച്ചത് വേവിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് വെന്തിട്ടുണ്ട്. നമുക്കിതിങ്ങനെ എടുക്കാവുന്നതാണ്.
അപ്പോൾ ഇത് അറിയാത്തവർക്ക് വേണ്ടി കാണിക്കാന്നുള്ളൂ കേട്ടോ. ഞാൻ സാധാരണ ഇങ്ങനെ ചുടുന്ന ഇപ്പോൾ ചിലവരൊക്കെ പറയുമ്പോൾ ഇങ്ങനെ ചുട്ടെടുത്താൽ വളരെ എളുപ്പമാണെന്നൊക്കെ പറയുമ്പോൾ എല്ലാവർക്കും അറിയാത്തവരുണ്ട് കേട്ടോ ഇതുപോലെ കലക്കി ചുടുന്നത്. സാധാരണ അരി അരച്ച് മാത്രം ഇങ്ങനെ ദോശ നീർദോശ ഉണ്ടാക്കുന്നവരുണ്ട്, അതുപോലെ തന്നെ കലക്കി ചുടുന്നവരുണ്ട്. പക്ഷേ ഇങ്ങനെ ചോറും തേങ്ങയും ചേർത്ത് ഉണ്ടാക്കുന്നവരും കുറവാണ്, അറിയാത്തവരുണ്ട്. അതുകൊണ്ടാണ് ഞാനത് കാണിക്കുന്നത് കേട്ടോ. ഇതിലേക്ക് തലേ ദിവസത്തെ മീൻ കറി ഉണ്ട്, അപ്പോൾ അത് എടുക്കാമെന്ന് വിചാരിച്ചത് കേട്ടോ. ഞാൻ പൊതുവേ സാധാരണ ഇങ്ങനെ ചുട്ടെടുക്കുന്ന സമയത്ത് നല്ല കട്ടൻ ചായയിൽ ഇങ്ങനെ ചുരുട്ടി പിടിച്ച് കുത്തി തിന്നുന്ന ഒരാളാണ് കേട്ടോ. എനിക്കതൊരു ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഇതേ ഇതുപോലെ നമ്മൾ മുഴുവനും ചുട്ടെടുക്കുന്നുണ്ട്. നല്ല കണ്ടോ, പേപ്പർ പോലത്തെ നല്ല നൈസ് നല്ല സോഫ്റ്റായിട്ട് നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു ദോശയാണിത്. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക കേട്ടോ. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.